ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാ കൂട്ടുകാരുടെയും വിശേഷങ്ങൾ? അപ്പോൾ അധികം വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. എന്റെ പെരേക്ക് പോന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് ദിവസം കുറേ ആയി പോന്നിട്ട് പിന്നെ പോരാനൊരു പൂതി, അങ്ങനെ പൂതിയാണ് വന്നാൽ പിന്നെ പോ നിൽക്കൂല കേട്ടോ. അങ്ങനെ അതാ പെരയിലെത്തിയിട്ടുണ്ട്. അങ്ങനെ കെട്ടിപ്പൊറുക്കി മക്കളെയും കൊണ്ട് ബസ്സിനാണ് പോന്നിട്ടുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെ ഈ വീഡിയോയിലുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്റെ വീട്ടിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇത്, വിരുന്ന് പോകുന്ന അവിടുത്തെ. അപ്പോൾ അതാ എല്ലായിടത്തേക്കും ഒന്ന് ചുറ്റി വന്നാൽ പിന്നെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് നോക്കും കേട്ടോ. ആകെ കാട് പിടിച്ചിട്ടുണ്ട് മഴയൊക്കെ ആയിട്ട് തന്നെ. അപ്പോൾ എന്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ആഴ്ചയിലൊക്കെ കുറച്ച് ലീവൊക്കെ കിട്ടിയിരുന്നു കേട്ടോ. മുഹറത്തിന്റെ അങ്ങനെ കുറേ ലീവ് കിട്ടിയതായിരുന്നു. പക്ഷേ അടഞ്ഞ മഴ തുള്ളി തോരാതെ പെയ്യുന്നായിരുന്നു. അപ്പോൾ പോരാനൊരു മടി കേട്ടോ. പിന്നെ ഞാൻ ബസ്സിനാണ് സാധാരണ പോവാറ്. അപ്പോൾ ബസ്സിന് പോക്കും നടക്കൂല. പിന്നെ കുഞ്ഞി കുട്ടികളെയും കൊണ്ടല്ലേ, എന്താ അറിയില്ല, ഭയങ്കര മടിയൊരു ഒന്നിനൊരു തോന്നണില്ല കേട്ടോ. അടഞ്ഞ മഴയാകുമ്പോൾ തന്നെ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അന്നൊന്നും പോകുന്നില്ല. അപ്പോൾ ഈ ആഴ്ച ആയപ്പോൾ തന്നെ ഇങ്ങനെ പോയാലോ എന്ന് വിചാരിച്ച് പിന്നെ വിചാരിച്ച് കഴിഞ്ഞാൽ പിന്നെ ഫോണാണ് എന്നെ ഫോണാണ് കണ്ടാൽ പിന്നെ അതിന്മൊന്നും കണ്ണെടുക്കൂല കേട്ടോ.
ഞാൻ എണീറ്റ് വന്നപ്പോൾ തന്നെ അസക്കുട്ടിയൊക്കെ എണീറ്റ് ഇങ്ങനെ പോണുണ്ടോ.
എന്തൊക്കെ ഇതിങ്ങനെ കാണുകയാണ്. ഉമ്മ പുറത്ത് ഇടി ഓട്ടടയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കാറ്റും മഴ തന്നെയാണ് കേട്ടോ. നല്ല കാറ്റും മഴയൊക്കെ തന്നെയാണ്. കാറ്റടിച്ചിട്ട് തന്നെ മുറ്റൊക്കെ ചമ്മലുകൊണ്ടാണ് നിറഞ്ഞിരിക്കണ കേട്ടോ. പക്ഷേ എമിനിക്കുട്ടൻ എന്നെ ഒരു ജോലി എടുക്കാനയക്കൂല. ഞാൻ എന്തെങ്കിലും നിർക്കാൻ പോയിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെന്ന് പിടിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ കോണിന്റെ മുകളിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ പോകുന്നപ്പോൾ എടുത്ത വീഡിയോസാട്ടോ. ബസ്സിന് രണ്ട് മൂന്ന് ബസ് കയറിയിട്ട് വേണ്ടിയിട്ട് എനിക്ക് പോരാൻ. നേരിട്ട് ബസ് കിട്ടുകയാണെങ്കിൽ അങ്ങനത്തെ ഇതൊന്നുമില്ല. നേരിട്ട് ബസ് കിട്ടുകയാണെങ്കിൽ അങ്ങനത്തെ എന്താ കയറണമെന്നൊന്നുമില്ല. പിന്നെ അതിന്റെ ആ കറക്റ്റ് സമയത്തൊന്നും അത്രയും ജോലികളൊന്നും ഒരുങ്ങി കിട്ടൂല കേട്ടോ. കുഞ്ഞു മക്കളെയും കൊണ്ടുള്ള കൊണ്ടല്ലേ നമ്മൾ ആ കരുതിയ സമയത്തൊന്നും ആയി കിട്ടൂല. അപ്പോൾ ദാ ബസ്സിലൊക്കെ നമുക്ക് ഓരോ സ്റ്റോപ്പിലാണ് കേട്ടോ, സ്റ്റാൻഡിലാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കയറട്ടോ. പിന്നെ സ്റ്റാൻഡിൽ ഇരിക്കാനൊക്കെ ഉണ്ടാവുമല്ലോ മക്കളെയും കൊണ്ടൊക്കെ ആണെങ്കിൽ തന്നെ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ. അപ്പോൾ മിനിക്കുട്ടന് ഇപ്പോൾ ഒരു വയസ്സായില്ലേ, അവന് ആറുമാസമായ മുതൽ തന്നെ ആ ബസ്സിൽ പോകുന്ന ശീലമായിട്ടോ. പിന്നെ അധികം ഇങ്ങനെ പോയി ശീലമായ പിന്നെ നമുക്ക് അത്ര ബുദ്ധിമുട്ടല്ലല്ലോ. അപ്പോൾ എല്ലാവരും പറയും ഓട്ടോറിക്ഷയ്ക്ക് പോയാൽ മതിയില്ലേ എന്നുള്ളതൊക്കെ. ഉമ്മയും പറയും ഞാൻ ഓട്ടോറിക്ഷ വിടാന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഞാൻ വേഗം പോന്നു പറഞ്ഞാൽ വിളിക്കാമല്ലോ കേട്ടോ. പക്ഷെ മഴ ഉണ്ടായിരുന്നു, നല്ല മഴയായിട്ട് ഇതാ ഇരുട്ട് മൂടി നിൽക്കുകയാണ്. ഷട്ടറൊക്കെ താത്തിട്ടൊക്കെ കേട്ടോ ബസ്സിന്റെ. മിനിക്കുട്ടനെ എവിടെയും കാണാൻ പറ്റായിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇരുട്ടായി നിൽക്കുന്നുണ്ട് ബസ്സിലൊക്കെ, നല്ലോണം ഇരുട്ട് മൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാനവിടെ ബസ് ഇറങ്ങിയപ്പോൾ തന്നെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഉമ്മ കൊടയും കൊണ്ട് വന്നിരിക്കുകയായിരുന്നു. ആ ഞാൻ കൊടയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ബാഗിൽ. പിന്നെ കൊടയും കൂടി കൊള്ളാനൊരു സ്പേസ് ഉണ്ടായി ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളങ്ങനെ പുറത്തേക്കൊന്നും പോവാത്തതുകൊണ്ട് തന്നെ മിനിക്കുട്ടന് ബസ്സിൽ പോണതൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ബസ്സിൽ ഇങ്ങനെ പോരുമ്പോൾ എന്തൊക്കെയോ കൗതുകത്തോടെ നോക്കി നിൽക്കണ കാണാം. എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ നോക്കും കേട്ടോ. വണ്ടീന്റെ സൗണ്ടൊക്കെ ഉണ്ടാക്കുവാന്. അപ്പം ഞാൻ ഷട്ടറൊക്കെ ഒന്ന് പൊന്തിച്ചു കൊടുത്ത് നോക്കിട്ടോ. അപ്പോൾ അതാ അയിമ തൂങ്ങാണ്, തൂങ്ങിങ്ങാണ്ട് അങ്ങനെ വീട്ടിൽ നിന്ന് കാട്ടണ മരത്തിൽ നിന്ന് തൂങ്ങിങ്ങാണ്ട് പുറത്തേക്ക് ചാടാനുള്ള പരിപാടിയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനെ പിടിച്ച് വെച്ചേക്കാണ്.
അപ്പം ഞാൻ ഷട്ടറൊക്കെ ഒന്ന് പൊന്തിച്ചു കൊടുത്ത് നോക്കിട്ടോ. അപ്പോൾ അതാ അയിമ തൂങ്ങാണ്, തൂങ്ങിങ്ങാണ്ട് അങ്ങനെ വീട്ടിൽ നിന്ന് കാട്ടണ മരത്തിൽ നിന്ന് തൂങ്ങിങ്ങാണ്ട് പുറത്തേക്ക് ചാടാനുള്ള പരിപാടിയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനെ പിടിച്ച് വെച്ചേക്കാണ്. അപ്പോൾ അസക്കുട്ടി ഫോൺ എടുത്ത് നിന്നപ്പോൾ അസക്കുട്ടീനോട് എന്നാൽ വീഡിയോ എടുത്തോളാം പറഞ്ഞപ്പോൾ എടുത്ത് വെച്ച കുറച്ച് വീഡിയോസാട്ടോ. അപ്പോൾ അസക്കുട്ടി ഫനിക്കുട്ടൻ പോന്നിട്ടില്ല കേട്ടോ. ഓന് പോരുന്നില്ല, ഞാൻ മദ്രസ ഒഴിവാക്കി പോകില്ല, അഞ്ചാം ക്ലാസ്സാണ്, പൊതുപരീക്ഷയൊക്കെ കേട്ടോ. അപ്പോൾ ഓന് പോന്നിട്ടില്ല. അപ്പോൾ അവന് കൊണ്ട് പോരാത്തൊരു വിഷമമുണ്ട് കേട്ടോ. നമ്മളെ മക്കളെ നമ്മളൊപ്പം പോന്നിട്ടില്ലെങ്കിൽ നമുക്കൊരു ഇതാണല്ലോ, അവനും കൂടി ഉണ്ടെങ്കിൽ ഇങ്ങനെ വിചാരിക്കുമല്ലോ. ബസ് പുറപ്പെടുന്ന നേരത്തെ തന്നെ മഴ ഇങ്ങനെ ചാറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഇരുട്ടായിരുന്നു, എല്ലാ ഷട്ടറും താത്തിയിട്ട് തന്നെ ഇരുട്ടായിരുന്നു. പിന്നെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പച്ചും തന്നെ ബസ്സിൽ പോരുന്നത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ നല്ല തിരക്കില്ലാതെ നമുക്ക് സീറ്റും കിട്ടും, മക്കൾക്കും ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ അങ്ങനെയാണ് ശീലമായി, ഇനി അവർക്കും അതൊരു ശീലമാവട്ടെ. അപ്പോൾ ബസ്സിലുള്ള ആളുകളാണെങ്കിലും എന്താ മക്കളെ കയറ്റാനൊക്കെ സഹായിക്കും. അതുപോലെ കുട്ടികളെയും കൊണ്ട് വന്നാലൊക്കെ ആരെങ്കിലുമൊക്കെ ആയിട്ട് സീറ്റ് ഒഴിഞ്ഞ് തരുന്നുണ്ടോ. പിന്നെ അങ്ങനെ തിരക്കൊന്നും ഉണ്ടാവാറില്ല. അങ്ങനെ അതാ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു കൊണ്ടുവരാൻ. നല്ല മഴ ആയതുകൊണ്ട് തന്നെ എന്താ അപ്പോൾ ഒരു കുടയുള്ളതിന് കേട്ടോ. പിന്നെ അപ്പുറത്തു നിന്നൊക്കെ ഒരു കുട വാങ്ങിയിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ അതാ ആങ്ങളുടെ കുട്ടിക്ക് വാങ്ങിയൊരു വണ്ടിയാണ്. അപ്പോൾ എല്ലാവരും വന്നേക്കന്നെ മക്കൾ ഇതിൽ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യമായിട്ട് കാണുകയാണ്. ഞാനും കുറേ ആയിട്ട് കുറച്ചൊക്കെ ആയി വാങ്ങിയിട്ട് പിന്നെ കുറേ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മക്കളൊക്കെ അതിൽ കുറേ നേരം കളിച്ചുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ എമിനിക്കുട്ടൻ ഇതിൽ തന്നെയാണ്, അല്ലെങ്കിൽ ഇതാ എന്തെങ്കിലുമൊക്കെ പണിയൊപ്പിച്ച് നടക്കുന്നുണ്ടോ. കോണിൻ്റെ മുകളിൽ കയറിയിട്ടും ഇൻവേർട്ടറിൻ്റെ മുകളിലാണ്, ഇൻവേർട്ടറിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഭയങ്കര വികൃതി തന്നെയാണ്. നല്ലോണം നോക്കി നിൽക്കണം. ഇപ്പോൾ ഒരു പണിക്കും നീങ്ങാൻ പറ്റാത്തൊരവസ്ഥ കേട്ടോ അവനെയും കൊണ്ട്. എവിടെയാണെങ്കിലും ഒരാൾ നോക്കാതെ ശരിക്കും നോക്കുക തന്നെ വേണം. അങ്ങനത്തെ ഒരു പ്രായം തന്നെയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ എല്ലാ ഭാഗത്തൊക്കെ ഒന്ന് നോക്കുമായിരുന്നു. പഞ്ചപരീക്കം തന്നെ ആകെ ഒന്ന് നോക്കുന്നുണ്ടോ, ചുറ്റുഭാഗമൊക്കെ ഒന്ന് നോ വീക്ഷിച്ച് നോക്കും. പിന്നെ അതാ മഴ മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോന്നപ്പോഴൊക്കെ ആണ്ട് നല്ലോണം പെയ്തു. എന്നാലും അതോളം മഴ ഇല്ലാതെ കഴിച്ചില്ലായിട്ടോ. അപ്പം അമ്മ വന്നേക്കന്നെ ചായക്ക് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് മണിയൊക്കെ ആയിക്കൊണ്ട്, മൂന്നര അല്ല നാല് മണി തന്നെ ആയിക്കൊണ്ടോ പെരയിലെത്തിയപ്പോൾ. അപ്പോൾ അമ്പായങ്ങ ഉപ്പിലിട്ടുണ്ടായിരുന്നു. അതും എല്ലാതും ഒക്കെ ഒന്ന് നോക്കി എല്ലാതും ഒന്ന് പരിശോധിക്കുന്നുണ്ടോ വന്ന ഉടനെ തന്നെ. അങ്ങനെ അമ്പായങ്ങയൊക്കെ ഞാനും അസക്കുട്ടി ഓരോന്നെടുത്ത് തിന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഉപ്പിലിട്ട അമ്പായങ്ങ. ചെറിയ ഇളയ അമ്പായങ്ങ നല്ല രസമാണല്ലോ ഉപ്പിലിട്ടാൽ. അപ്പോൾ പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ, അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ചായക്ക് വെള്ളമൊക്കെ വെച്ചിട്ട് തന്നെ അമ്മ നിസ്കരിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചോറ് വെച്ചിട്ടുണ്ട്, ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ എന്താ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ വല്ലാതെ ആരും കഴിച്ചിട്ടില്ല കേട്ടോ. ആങ്ങളെയും ഉമ്മയും മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. നാത്തൂനൊക്കെ വിരുന്ന് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചോറൊന്നും ആരും തിന്നിട്ടില്ല. കാരണം പിന്നെ ഉച്ചക്കൊക്കെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടില്ല. വെള്ളിയാഴ്ചയാണ്, പക്ഷേ ഇറച്ചിയൊന്നും കിട്ടിയിട്ടില്ല, വാങ്ങിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു.
പിന്നെതാ ആ മഞ്ഞ കളറിൽ കണ്ടില്ലേ, അത് ഇതാണ് കേട്ടോ കർക്കിടക കഞ്ഞിയാണ്. ഉലുവയും തേങ്ങയും അരിയൊക്കെ ഇട്ട് നല്ലൊരു കർ കർക്കിടക കഞ്ഞി തന്നെയാണ്. കർക്കിടക മാസമല്ലേ, അപ്പോൾ ഞാനതൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു മാസം നമ്മളെ നമ്മളെ ആരോഗ്യമൊക്കെ ഒന്ന് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ളതൊക്കെ കഴിക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ അതാ ഉമ്മ മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ പെരയ്ക്ക് വന്നാൽ പിന്നെ അങ്ങനെയാണല്ലോ, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി തരുമല്ലോ. അത് രണ്ട് ദിവസത്തിനൊക്കെ അല്ലേ. അപ്പം ഉമ്മാക്കും എന്താ മക്കളെയൊക്കെ കണ്ടാൽ നല്ല സന്തോഷം തന്നെയാണ്. അങ്ങനെ അന്തിക്ക് അനിയത്തിനോട് കൂടി വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പെരയിൽ നിന്ന് പോന്നപ്പോൾ തന്നെ അവളോട് പറഞ്ഞിരുന്നു ഞാൻ പോകുന്നുണ്ട്, ഇജ്ജ് വരാൻ പറ്റുമോ എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ കർക്കിടക കഞ്ഞി. അപ്പോൾ അതെടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ എടുത്ത ഒരു വീഡിയോസാണ് കേട്ടോ. ഉലുവയും തേങ്ങയൊക്കെ അരച്ചിട്ട് നല്ല നമുക്ക് യൂട്യൂബിലൊക്കെ നോക്കിയാൽ കാണും എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ. അപ്പോൾ രാത്രി അനിയത്തി പിന്നെ രണ്ട് മൂന്ന് വട്ടം വിളിച്ചപ്പോൾ ആ ഞാൻ വരാറിഞ്ഞു. പിന്നെ ഞങ്ങൾ കുറേ ആയിട്ടോ കണ്ടിട്ട്, അതിന് ഒരുമിച്ച് നിൽക്കാൻ വന്ന് പോകാനായിട്ട് വരാമെന്ന് പറഞ്ഞു. വല്യമ്മാനെയും കൂടി, വല്യമ്മാക്ക് സുഖമില്ലാതെ അങ്ങനെ നിൽക്കുകയാണെന്നാൽ വല്യമ്മാനെ അന്ന് കണ്ടിട്ടില്ല, എന്നാൽ കാണാൻ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ ഓളും കൂടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തട്ടിക്കൂട്ടാട്ടോ. എന്തെങ്കിലും ഏതായാലും ഉമ്മ എന്തെങ്കിലും ചോറുണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പനിക്കുട്ടൻ പോന്നിട്ടില്ലല്ലോ, ഓനാണ് ഇതൊക്കെ വലിയ ഇഷ്ടമുണ്ടോ എന്തെങ്കിലും ഉണ്ടാക്കുന്നത്. അസക്കുട്ടിക്ക് പിന്നെ അത്ര വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ എമിനെക്കുട്ടന് ചെറിയതായിട്ട് തന്നെ അങ്ങോട്ട് വല്ലാതെ വന്നിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഓനുമ്മാനി ആരെയും വലിയ പരിചയമില്ല കേട്ടോ. ഓനൊരു പരിചയമില്ലാത്ത പോലെ പോലെ എങ്ങനെ നോക്കി നിൽക്കും. എന്നാലും ആദ്യമൊക്കെ കരച്ചിലേനു, അപ്പം അതൊക്കെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചോറിനുള്ള ഒരുക്കങ്ങളാണ്. പെട്ടെന്ന് തന്നെ ഓരോന്ന് തട്ടിക്കൂട്ടുക കേട്ടോ. അപ്പോൾ എമിനിക്കുട്ടനാണെങ്കിൽ നിലത്തിറങ്ങിയാലും എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും പണി ഒപ്പിക്കുന്നുണ്ടോ. കാരണം എന്താ വെച്ചാൽ മേലെ കോണിൻ്റെ മുകൾക്കൊക്കെ പോയിട്ട് തന്നെ ഭയങ്കര പേടിയാട്ടോ അവനിട്ട് പോകാൻ. അപ്പോൾ എന്നെ ജോലി എടുക്കാനൊന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഓരോന്ന് ഓരോന്നിങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു. ഉള്ളിയൊക്കെ അരിയാൻ സഹായിച്ചിട്ടോ. പിന്നെ കുറച്ച് സാധനങ്ങളൊന്നുമില്ല പെട്ടെന്ന് ഉണ്ടാക്കുന്ന ആയതുകൊണ്ട് തന്നെ അപ്പോൾ കുറച്ചൊക്കെ അനിയ അനിയൻ പോയി വാങ്ങാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാട ഫ്രൈ ആണ്. പിന്നെ ഇതാ തൈരൊക്കെ തൈരും കക്കരിക്കൊക്കെ ഇട്ടിട്ട് തന്നെ തൈരച്ചാറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ കക്കരിക്കൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നത് ഉച്ചക്ക് ഉണ്ടാക്കിയതാണ് ഒന്ന്. അപ്പോൾ അതൊക്കെ അങ്ങനെ ഇങ്ങനെ ഓരോ നടത്തത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ ഓരോന്നും ഇങ്ങനെ തിന്ന് നടക്കുക തന്നെ കേട്ടോ. അങ്ങനെ അതാ കാട ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ചിക്കൻ ഫ്രൈ, ബിരിയാണി, തൈര് ഇത്രയേ ഉള്ളൂ കേട്ടോ ഉണ്ടാക്കിയിട്ട്. പിന്നെ ആങ്ങളേറ്റും ആങ്ങളെല്ലാ അനിയത്തിയും ഹസ്ബൻഡും കൂടി വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചോറ് കുക്കറിലിട്ടിട്ട് ബിരിയാണിയാക്കി ദമ്മിടാന്ന് വിചാരിച്ചിട്ടോ പെട്ടെന്ന്. പിന്നെ പുറത്താണ് അടുപ്പല്ലേ, അപ്പം മഴ ആയതുകൊണ്ട് തന്നെ ഒന്നും നടക്കണില്ല കേട്ടോ. കറണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ആ ഒരു സമയമായപ്പോൾ തന്നെ. അതോളം കറണ്ടില്ല, പകലൊന്നും ഇല്ല കേട്ടോ. അപ്പം എല്ലാവരും ചാർജറൊക്കെ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കറണ്ട് വന്നു പറഞ്ഞാൽ എല്ലാവരും കൊണ്ടുപോയി കേട്ടോ. എന്തായാലും കറണ്ട് വന്നു തന്നെ വലിയൊരു ആശ്വാസം ഉണ്ട്, അല്ലെങ്കിൽ വെള്ളം ഉണ്ടാവില്ല, ഇൻവെർട്ടർ ഓഫ് ആവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനിയത്തീൻ്റെ മോളും.